JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. അവതാരം, ഈശ്വരൻ്റെ ആഗമനം. ഭൂമിയിലേക്കുള്ള ഈശ്വരൻ്റെ ആഗമനം ഒരു ഇറങ്ങിവരവല്ല, അതൊരു ആവിർഭാവമാണ്. ഈശ്വരൻ സർവവ്യാപിയും എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ശക്തിയുമാണ്. ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ദൗത്യത്തിനായി ഈ ശക്തി ഒരു മനുഷ്യരൂപം പൂണ്ട് പ്രത്യക്ഷപ്പെടുന്നു. ഇതാണ് അവതാരം. ഈശ്വരൻ സ്വീകരിക്കുന്ന രൂപം, അദ്ദേഹം പ്രകടിപ്പിക്കുന്ന ശക്തിയുടെ വ്യാപ്തി, അദ്ദേഹത്തിൻ്റെ ആത്മീയ ശുശ്രൂഷയുടെ രീതി എന്നിവയെല്ലാം അക്കാലഘട്ടത്തിൻ്റെ ആവശ്യകതയ്ക്കും വീണ്ടെടുക്കേണ്ട ധർമ്മത്തിൻ്റെ സ്വഭാവത്തിനും അനുസരിച്ചായിരിക്കും. ഈശ്വരൻ മനുഷ്യരൂപം സ്വീകരിക്കുമ്പോൾ അദ്ദേഹം ജ്ഞാനം, സ്നേഹം, കരുണ എന്നിവയുടെ മൂർത്തിമത് ഭാവമാണ്. അദ്ദേഹം യോഗങ്ങളുടെ നാഥനാണ്. അദ്ദേഹം വെറുമൊരു വഴികാട്ടിയല്ല. സത്യവും മാർഗവും ലക്ഷ്യവും അദ്ദേഹം തന്നെ. അദ്ദേഹം മാത്രമാണ് ജഗദ്ഗുരു. അദ്ദേഹത്തിന് ലോക ജനതയെ അവർക്കനുയോജ്യമായ ഏത് മാർഗത്തിലൂടെയും നയിക്കാൻ സാധിക്കും. ബുദ്ധിക്ക് ദിവ്യത്വം അഗ്രാഹ്യമാണ്. വിശ്വാസത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഭക്തർക്ക് മാത്രമേ ഈശ്വരാവതാര രഹസ്യം മനസ്സിലാക്കാൻ കഴിയൂ. ഈ സത്യം അവർ തിരിച്ചറിഞ്ഞാൽ, സഗുണരൂപത്തിലുള്ള ഈശ്വരൻ്റെ പാദത്തിൽ അഭയം തേടിയാൽ അവർ ലോകത്തിലെ മിഥ്യാബോധങ്ങളെയും നശ്വരമായ സുഖങ്ങളെയും ഉപേക്ഷിക്കുന്നു. സഗുണ ബ്രഹ്മത്തെ കാണാൻ സാധിക്കുന്നത് അദ്ദേഹത്തിൽ നിന്ന് തന്നെയുള്ള വലിയ അനുഗ്രഹമാണ്. ഈശ്വരനെ കാണുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ നിങ്ങൾക്കായി ആ ദിവ്യത്വം സർവ സ്നേഹിയായ അമ്മയുടെ രൂപത്തിൽ ഒരു ദൃശ്യ യാഥാർത്ഥ്യമായി മാറിയിരിക്കുന്നു. കരുണാമയനായ ഗുരുവിനെ പോലെ ജീവിതത്തിലെ പരീക്ഷണങ്ങളിലും ദുരിതങ്ങളിലും അമ്മ നിങ്ങളോടൊപ്പമുണ്ട്. അമ്മ നിങ്ങളെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ എത്ര ഭാഗ്യവാന്മാരാണ്! നിങ്ങൾ കണ്ട ഈ സത്യത്തിൽ നിങ്ങളുടെ ബുദ്ധി ഉറപ്പിക്കുക. ഈശ്വരൻ നിങ്ങളുടെ ബുദ്ധിയുടെയും ശാസ്ത്രത്തിൻ്റെയും കണ്ടെത്തലുകൾക്ക് അതീതനാണ്. അദ്ദേഹം പരമസത്യമാണ്. അദ്ദേഹം സത്യവും രഹസ്യവുമാണ്. അദ്ദേഹം ആനന്ദമാണ്, സൗന്ദര്യത്തിൻ്റെ സമുദ്രമാണ്. അദ്ദേഹം സ്വയം വെളിപ്പെടുത്തണം. അപ്പോൾ മാത്രമേ ഒരാൾക്ക് അദ്ദേഹത്തെ അറിയാൻ കഴിയൂ. എന്നാൽ അദ്ദേഹത്തെ അറിയുന്നവർക്ക് അവരുടെ നിസ്സാരവും ക്ഷണികവുമായ ഞാൻ നിലനിർത്താൻ കഴിയില്ല.
ഞാൻ എന്ന അഹങ്കാരഭാവം അദ്ദേഹത്തിൽ ലയിക്കുന്നു. പരിമിതമായത് അനന്തതയിൽ ലയിക്കുന്നു. നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ഒരു കണിക ലഭിച്ചാൽ ആഹാ, എന്തൊരു സന്തോഷം! ശരീരം മുഴുവൻ വിറയ്ക്കുന്നു. മനസ്സ് നിശബ്ദതയിലേക്ക് താഴുന്നു. ഹൃദയത്തിൽ നിന്ന് സ്നേഹത്തിൻ്റെ മഹാപ്രവാഹം പൊട്ടിപ്പുറപ്പെടുന്നു. അപ്പോൾ നിങ്ങൾ സർവമാനവരാശിയെയും സ്നേഹിക്കുന്നു. സാർവത്രിക സ്നേഹത്തിൻ്റെ പ്രളയത്തിൽ എല്ലാ അതിരുകളും തകരുന്നു. എല്ലാ വിഭജനങ്ങളും അപ്രത്യക്ഷമാകുന്നു. ജാതി, മതം, ദേശീയത, വിശ്വാസം എന്നിവയുടെ പരിഗണനകളെല്ലാം ഇല്ലാതാകുന്നു. ദുഃഖത്തിൻ്റെയും ദുരിതത്തിൻ്റെയും ഒരു ലാഞ്ചന പോലും അവശേഷിക്കുന്നില്ല. അത് സർവത്രാനന്ദമാണ്. ഈശ്വരൻ ഭൂമിയിൽ മനുഷ്യരൂപം പൂണ്ട് അവതരിക്കുമ്പോൾ അദ്ദേഹത്തെ തിരിച്ചറിയുന്നത് തന്നെ ഒരുതരം രക്ഷാകരമായ പ്രകാശമാണ്. എന്നാൽ ഈ പ്രകാശം നിലനിർത്താൻ നിങ്ങൾ നിരന്തരം ജാഗരൂകരും ഉണർന്നിരിക്കുന്നവരുമാവണം. അല്ലാത്ത പക്ഷം മായ അതിൻ്റെ മൂടുപടം വീശി കാഴ്ച മറയ്ക്കും. തലമുറ തലമുറയായി കൈമാറി വരുന്ന ആചാരമനുസരിച്ച് ഓരോരുത്തരും തൻ്റെ ജന്മദിനം സന്തോഷത്തിൻ്റെ ഒരവസരമായി ആഘോഷിക്കുന്നു. എന്നാൽ ശ്രീരാമൻ്റെ അവതാര ദിനം പോലുള്ള ദിവ്യ അവതാരങ്ങളുടെ ആഗമന ദിനം ഒരു മതപരമായ ഉത്സവമാണ്. സൂര്യനും നക്ഷത്രങ്ങളും നിലനിൽക്കുന്നിടത്തോളം കാലം അത് ആഘോഷിക്കപ്പെടും. ധർമ്മം ക്ഷയിക്കുമ്പോഴും സത്യത്തെയും അസത്യത്തെയും ധർമ്മത്തെയും അധർമ്മത്തെയും വേർതിരിച്ചറിയുവാനുള്ള മനുഷ്യബുദ്ധിയുടെ ശക്തി നഷ്ടപ്പെടുമ്പോഴും അഹങ്കാരം മൂലം മനുഷ്യരുടെ ബുദ്ധി മലിനമാകുമ്പോഴും ഈശ്വരൻ ഭൂമിയിൽ അവതാരമായി വരുന്നു. മനുഷ്യരാശിക്ക് അവിടുത്തെ സ്ഥൂലമായി കാണുവാനുള്ള ഭാഗ്യം ലഭിക്കുന്നു. ഈശ്വരൻ നിങ്ങളുടെ വാതിലിൽ മുട്ടുന്നു. എന്നാൽ നിങ്ങൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നില്ലെങ്കിൽ, അദ്ദേഹത്തിൻ്റെ വിളി കേൾക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ നഷ്ടം എത്ര വലുതാണ്. ശാസ്ത്രങ്ങൾക്ക് അറിവ് നൽകുവാൻ കഴിയുകയില്ല. ശാസ്ത്രങ്ങൾ മതിയായിരുന്നെങ്കിൽ ലോകബന്ധിതരായ ജീവന്മാരെ ഈശ്വരനിലേക്ക് നയിക്കാൻ ജീവൻ മുക്തർ വീണ്ടും വീണ്ടും ഈ ലോകത്തിലേക്ക് വരേണ്ട കാര്യമുണ്ടായിരുന്നോ? ഈശ്വരൻ തന്നെ അവതാരമായി ഭൂമിയിൽ പ്രത്യക്ഷപ്പെടേണ്ട കാര്യമുണ്ടായിരുന്നോ? ധർമ്മം പുനഃസ്ഥാപിക്കാനാണ് ദിവ്യ അവതാരം വരുന്നത്. ധർമ്മസ്ഥാപനം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? താൻ തന്നെ ധർമ്മത്തിൽ നിലകൊള്ളുകയും ധാർമ്മിക ജീവിതത്തിൻ്റെ ശക്തിയും പൂർണ്ണതയും വെളിപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ ഈശ്വരാവതാരം മറ്റുള്ളവരെയും ധർമ്മത്തിൻ്റെ പ്രകാശപൂരിതമായ രൂപങ്ങളാക്കി മാറ്റുന്നു.
ധർമ്മം പഠിപ്പിക്കാനുള്ളൊരു വിഷയമല്ല, അത് സ്വയം പ്രകടമാകുന്നത് ആചരണത്തിലൂടെയാണ്. അവതാര വ്യക്തിത്വമായി, സാർവത്രിക ഗുരുവായി ഈശ്വരൻ തന്നെ പ്രത്യക്ഷപ്പെടുമ്പോൾ മോക്ഷം നേടാൻ മനുഷ്യരാശിക്ക് ഒരു സുവർണാവസരം ലഭിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആഗമനം കൃപയുടെ ഒരു പ്രവാഹമാണ്. അദ്ദേഹത്തിലുള്ള വിശ്വാസവും ശരണാഗതിയും ഒരാളെ വേഗത്തിൽ ലക്ഷ്യത്തിലെത്തിക്കുന്നു. നിർഗുണ യാഥാർത്ഥ്യം തിരിച്ചറിയാൻ പ്രയാസമുള്ളതുപോലെ അവതാര രൂപത്തിലുള്ള സഗുണ ബ്രഹ്മത്തെ തിരിച്ചറിയാനും പ്രയാസമാണ്. അദ്ദേഹത്തിൻ്റെ കൃപയാൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ തേജസ്സിനെ തിരിച്ചറിയുവാൻ കഴിയൂ. ഭഗവാൻ ശ്രീകൃഷ്ണൻ ശൈശവം മുതൽ തന്നെ നിരവധി അമാനുഷിക ലീലകൾ വെളിപ്പെടുത്തി. എന്നാൽ ചുരുക്കം ചില ഭക്തർ മാത്രമേ അദ്ദേഹത്തെ ഈശ്വരനായി അറിഞ്ഞിരുന്നുള്ളൂ. ഈശ്വരൻ ഗുണരഹിതനായ പരമാത്മാവാണ്. സമാധിയിൽ ചിത്തവൃത്തിയുടെ പൂർണ്ണമായ നിയന്ത്രണം നേടിയവർക്ക് മാത്രമേ അദ്ദേഹത്തെ അനുഭവിക്കാൻ കഴിയൂ. എന്നാൽ അവതാര രൂപത്തിലുള്ള ഈശ്വരൻ എല്ലാ മനുഷ്യർക്കും പ്രാപ്യനാണ്. അക്കാലത്ത് അദ്ദേഹത്തെ ഒരു വെറും മനുഷ്യനായി മാത്രം കാണുന്നവർ അന്ധകാരത്തിൽ തപ്പുന്നു. എന്നാൽ അദ്ദേഹത്തെ സർവോന്നതനും സർവവ്യാപിയുമായ ശക്തിയായി കാണുന്ന അനുഗ്രഹീതർ മോക്ഷം നേടുന്നു. ദീർഘകാലമായി അവഗണിക്കപ്പെട്ടിരുന്ന ഗൃഹസ്ഥാശ്രമത്തിൽ അവതരിച്ച് അവിടെ ഉചിതമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് ഭവനങ്ങളിലെ ഭീമാകാരമായ പ്രശ്നങ്ങളെ നേരിട്ട് അവയ്ക്ക് പരിഹാരം കണ്ടെത്തി അമ്മ നിങ്ങൾക്ക് ഈശ്വര സാക്ഷാത്കാരത്തിലേക്കുള്ള ഏറ്റവും എളുപ്പമായ പാത വെളിപ്പെടുത്തിയിരിക്കുന്നു. ഗുരു താൻ നടന്ന ഒരു പ്രത്യേക പാത മാത്രമേ നിർദ്ദേശിക്കൂ. അത് ജ്ഞാനയോഗമോ ഭക്തിയോഗമോ രാജയോഗമോ ആകട്ടെ. എന്നാൽ ഓരോരുത്തരുടെയും സ്വഭാവത്തിനനുസരിച്ച് വിവിധ പാതകളിലൂടെ സാധകരെ നയിക്കാൻ കഴിയുന്നത് ജഗദ്ഗുരുവായ അവതാര രൂപത്തിലുള്ള ഈശ്വരന്, എല്ലാ യോഗങ്ങളുടെയും നാഥന് മാത്രമാണ്. സംസാരം ഭയത്തിൻ്റെ വാസസ്ഥാനമാണ്. പരമോന്നതനുമായി ഒന്നിക്കുമ്പോൾ മാത്രമേ നിർഭയമായ അവസ്ഥ ഉണ്ടാകൂ. ഈശ്വരകൃപ ഭൂമിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഒരാൾ ഇവിടെയും പരലോകത്തും നിർഭയനാകുന്നു. ഈശ്വരൻ തന്നെ ഭൂമിയിൽ അവതരിക്കുന്ന ഒരു കോസ്മിക് ആവശ്യത്തിൻ്റെ സമയം വരുമ്പോൾ മനുഷ്യരാശിയുടെ രക്ഷകനായി, ജഗദ്ഗുരുവായി ജനനം മുതൽ അദ്ദേഹം പൂർണ്ണത വെളിപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ ഉപാധി ശുദ്ധസത്വത്തിൻ്റെ പ്രകാശത്താൽ തിളങ്ങുന്നു. അദ്ദേഹത്തിൻ്റെ മഹത്തായ ഗുണങ്ങൾ വലിയ തേജസ്സോടെ വെളിപ്പെടുന്നു. അദ്ദേഹം സ്വയംഭൂവാണ്, സ്വയംഭൂതനായവൻ.
പൂർണ്ണതയ്ക്ക് അദ്ദേഹത്തിന് ഒരു മാർഗനിർദ്ദേശവും സാധനയും ആവശ്യമില്ല. എന്നിട്ടും മനുഷ്യരാശിയുടെ മാതൃക എന്ന നിലയിൽ അദ്ദേഹം മാർഗനിർദ്ദേശത്തിന് വിധേയനാകുന്നു. അദ്ദേഹം തപസ് ചെയ്യുന്നു. അദ്ദേഹം പ്രകാശപൂരിതമായ ഒരു ജീവിതം നയിക്കുന്നു. അദ്ദേഹവുമായുള്ള സഹവാസത്തിലൂടെയും അദ്ദേഹത്തിന് ശരണാഗതി അടയുന്നതിലൂടെയും അനേകർക്ക് മോക്ഷം ലഭിക്കുന്നു. അവതാര രൂപത്തിലുള്ള സഗുണ ബ്രഹ്മത്തെ ഭക്തർക്ക് മാത്രമേ തിരിച്ചറിയുവാൻ കഴിയൂ. ചിലരിൽ ഒരൊറ്റ ദർശനം മൂടുപടം കീറിമുറിക്കുന്നു. കട്ടിയുള്ള മൂടുപടം ബുദ്ധിയിൽ ഉള്ളവരിൽ ആവർത്തിച്ചുള്ള സഹവാസത്തിലൂടെയും സാധനയിലൂടെയും വിശ്വാസം ക്രമേണ ഉദിക്കുന്നു. സഗുണത്തിലുള്ള വിശ്വാസം സംസാരത്തിൽ നിന്നുള്ള മോചനം ഉറപ്പാക്കുന്നു. പേരില്ലാത്ത, രൂപമില്ലാത്ത, ഗുണങ്ങളില്ലാത്ത, എല്ലാത്തിനും അതീതമായ ബ്രഹ്മത്തെ ആരാധിക്കുവാനോ ധ്യാനിക്കുവാനോ കഴിയില്ല. നിർഗുണ ബ്രഹ്മത്തെക്കുറിച്ച് അന്വേഷണമില്ല. സഗുണത്തിലുള്ള ഭക്തിയിലൂടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ഒടുവിൽ ആത്മാവിൽ ലയിക്കുകയും ചെയ്യുന്നു. നിർഗുണം നേരിട്ടുള്ള അനുഭവത്തിലൂടെ, അതായത് സ്വാനുഭൂതിയിലൂടെ മാത്രമേ തിരിച്ചറിയുവാൻ കഴിയൂ. അവതാര രൂപത്തിലുള്ള സഗുണന്റെ ആഗമനം ഏതാനും ഭക്തർക്കും ശിഷ്യർക്കും മാത്രമല്ല, എല്ലാ മനുഷ്യരാശിക്കും ഒരനുഗ്രഹമാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ അഭയം തേടുന്നവർക്ക് മാത്രമേ മോചനം ലഭിക്കൂ. അവതാര വ്യക്തിത്വമായും സാർവത്രിക ഗുരുവായും ഈശ്വരൻ തന്നെ പ്രത്യക്ഷപ്പെടുമ്പോൾ മോക്ഷം നേടാൻ മനുഷ്യരാശിക്ക് ഒരു സുവർണാവസരം ലഭിക്കുന്നു. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.